Agnijwala a deep love story ഭാഗം എഴുപത്തി ഒന്ന്. വല്ലായ്മയോടെ തലതാഴ്ത്തിയിരിക്കുന്ന ജ്വാലയെ അഗ്നി ഉറ്റുനോക്കി. എന്തിനാടാ മടി, നിന്റെ ദേവേട്ടനല്ലേ, പീരിയഡ്സ് ആയോ? അവൻ അവളുടെ കവിളിൽ തലോടി. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. ആയില്ല, പക്ഷെ എനിക്ക് നല്ലോണം വേദനിക്ക ദേവേട്ടാ, സഹിക്കാൻ വയ്യ. അവളുടെ കണ്ണുകൾ പെയ്തുപോയി. അത് കണ്ട് അവന് പാവം തോന്നി. ഇങ്ങനെ ഉണ്ടാവാറുണ്ടോ മോൾക്ക്? ഉം, വയറുവേദനിക്കും, പക്ഷെ ഇത്തവണ കുറച്ചുകൂടെ കൂടിയ പോലെ. എനിക്ക് വയ്യ ദേവേട്ടാ, ഒട്ടും പറ്റണില്ല. അവിടെ അവിടെ ആവുമ്പോ പൊന്നെന്തൊക്കെയോ മരുന്നുണ്ടാക്കി തരൂ എനിക്ക്. പക്ഷെ ഇവിടെ ഞാൻ ഞാൻ എങ്ങനെ അമ്മയോട് പറയും? എനിക്ക് സങ്കടം. അവൾ തേങ്ങിക്കൊണ്ട് പറഞ്ഞു. അവൻ അവളുടെ വയറിൽ പതിയെ തലോടിക്കൊണ്ടിരുന്നു. നിന്റെ അമ്മ എന്നല്ലേ, പിന്നെന്താ പറഞ്ഞ? പറഞ്ഞില്ല, പക്ഷെ അമ്മ എനിക്ക് നേരത്തെ എന്തോ കുടിക്കാൻ കൊണ്ട് തന്നു. അത് പൊന്നുനിക്ക് ഉണ്ടാക്കി തരാറുള്ള സാധനത്തിന്റെ ടേസ്റ്റ്. അവൾ പതിയെ പറഞ്ഞു. അഗ്നിയുടെ ചുണ്ടൊന്ന് വിടർന്നു. അമ്മയ്ക്ക് മനസ്സിലായി കാണും എന്റെ കുഞ്ഞിന് ഇതാ പ്രശ്നമെന്ന്. ഉം. അവൻ പറഞ്ഞതും അവളും മൂളി. ഇവിടെ ഹോട്ട് ബാഗ് ഇരിപ്പുണ്ടല്ലോ, ഞാനത് എടുത്തു വെച്ച് തരട്ടെ? വേണ്ട, ഇപ്പൊ ഇങ്ങനെ ഈ കൈ വെക്ക് ദേവേട്ടാ, എനിക്ക് നല്ല സുഖമുണ്ട്. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. അവൻ മറുപടി പറയാതെ അവളുടെ നെറ്റിയിൽ ചുംബിച്ചുകൊണ്ട് അവളെ അവനിലേക്ക് ചേർത്തു. വേഗം മാറൂട്ടോ, അവൻ പറഞ്ഞു. ഉം. അവള് മൂളിക്കൊണ്ട് അവനെ തന്നെ നോക്കിക്കിടന്നു. അവന്റെ കൈകളുടെ ചൂടിൽ പതിയെ അവളുടെ കണ്ണുകൾ അടഞ്ഞുപോയി. അഗ്നി അവളെ തന്നിൽ നിന്നും അകറ്റി മാറ്റാതെ തന്നെ അവളുമായി ഹെഡ്രസ്റ്റിലേക്ക് ചാഞ്ഞിരുന്ന് അവളെ അവന്റെ മടിയിലേക്ക് ചായ്ച്ചു കിടത്തി. നേരത്തെ കരഞ്ഞതുകൊണ്ട് ആ ശരീരത്തിൽ നിന്നും ഇടയ്ക്കിടയ്ക്ക് തേങ്ങൽ ഉയരുന്നുണ്ട്. അഗ്നി അവളെ സ്നേഹത്തോടെ നോക്കിയിരുന്നു. അല്പനേരത്തിന് ശേഷം അവൻ അവളെ ബെഡിലേക്ക് കയറ്റി കിടത്താൻ വേണ്ടി പതിയെ അവളുടെ വയറ്റിൽ നിന്നും കൈമാറ്റി അവന്റെ മടിയിൽ നിന്നും അവളെ കോരിയെടുക്കാൻ ശ്രമിച്ചു. അഗ്നിയുടെ നെറ്റിയൊന്ന് ചുളിഞ്ഞു. പെട്ടെന്ന് അവൻ അവളെ എടുക്കാനായി അവളുടെ പുറകിലേക്ക് കൊണ്ടുപോയ അവന്റെ കൈ എടുത്തുയർത്തി നോക്കി. കയ്യിൽ ബ്ലഡ്. അവൻ ജ്വാലയുടെ മുഖത്തേക്ക് നോക്കി. ഒന്നും അറിയാതെ സുഖമായി കിടന്നുറങ്ങുകയാണ് അവൾ. അവൻ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയുന്നില്ലായിരുന്നു. പീരിയഡ്സ് ആയ സ്ഥിതിക്ക് അവൾക്ക് ചിലപ്പോ വേദന കൂടുമെന്ന് അവന് ഭയം തോന്നി. അവൻ പതിയെ ആ കൈ അവളുടെ സ്കേർട്ടിലേക്ക് തന്നെ വെച്ച് അവളെ ചുറ്റിപ്പിടിച്ച് അവന്റെ തല ഹെഡ്ബോർഡിലേക്ക് ചാരി വെച്ചു. പതിയെ അവന്റെ കണ്ണുകളൊന്ന് അടഞ്ഞുപോയി. ഉം. അല്പനേരത്തിന് ശേഷം ചിണുങ്ങിക്കൊണ്ടുള്ള ജ്വാലയുടെ ശബ്ദം കേട്ട് അഗ്നി തന്റെ കണ്ണുകൾ വെട്ടിത്തുറന്നു. അതേ നിമിഷം തന്നെ ജ്വാലയും കണ്ണുകൾ തുറന്നു. എന്താടാ? അഗ്നി ചോദിച്ചു. വയ്യ ദേവേട്ടാ, അവൾ പതിയെ പറഞ്ഞു. എന്റെ കുഞ്ഞ് എഴുന്നേക്ക്, എന്നിട്ട് പോയി ഒന്ന് മേല് കഴുകി ഈ ഡ്രസ്സൊക്കെ ഒന്ന് മാറിയിട്ട് വാട്ടോ, പീരിയഡ്സ് ആയിട്ടുണ്ട്. അവൻ വാത്സല്യം നിറഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. ജ്വാല അവനെ ഞെട്ടലോടെ നോക്കി. അടുത്ത നിമിഷം തന്നിൽ സംഭവിക്കുന്ന മാറ്റം അവളും തിരിച്ചറിഞ്ഞു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൾ പിടച്ചിലോടെ അവനിൽ നിന്നും അകന്നു മാറാൻ ശ്രമിച്ചതും അഗ്നി പെട്ടെന്ന് അവളെ അടക്കി പിടിച്ചു.
ദേവേട്ടാ. അവൾ തേങ്ങി. എന്താടാ കുഞ്ഞാ, എന്തിനാ ടെൻഷൻ, എന്തിനാ കരയുന്നേ? നിന്റെ ദേവേട്ടനല്ലേ, പിന്നെന്തിനാ സങ്കടം? അവൻ ചോദിച്ചു. അവള് തേങ്ങിക്കൊണ്ട് അവന്റെ മുഖത്തേക്ക് നോക്കി. എന്താടി പൂച്ചക്കുട്ടി, എന്തിനാ കരയുന്നേ? അവളുടെ കരഞ്ഞു കലങ്ങിയ കണ്ണ് കണ്ട് അവളുടെ നെറ്റിയിലേക്ക് നെറ്റി മുട്ടിച്ചു വെച്ചുകൊണ്ട് അവൻ വീണ്ടും ചോദിച്ചു. ഞാൻ ഞാൻ അറിഞ്ഞില്ല ദേവേട്ടാ, ഡ്രസ്സിലായോ? അവളുടെ ചുണ്ട് വിതുമ്പി. എവിടെയാ, എന്റെ ഡ്രസ്സിലോ? ഉം. അവൾ തേങ്ങി. ഇല്ലടാ, ആയില്ലാട്ടോ, അതിനാണോ ഈ സങ്കടം? എന്റെ കുഞ്ഞു പോയി കുളിച്ചു പോയിട്ട് ഡ്രസ്സ് മാറ്റ്, ചെല്ല്, അവൻ പറഞ്ഞു. അവള് മൂളിക്കൊണ്ട് പതിയെ അവനിൽ നിന്നും അകന്നു മാറാൻ ശ്രമിച്ചു. എന്നാൽ അഗ്നി അവളെ അതിനനുവദിക്കാതെ പതിയെ അവളെ അങ്ങനെ തന്നെ എടുത്ത് ബാത്റൂമിലേക്ക് കൊണ്ടുപോയി. ജ്വാല അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കിക്കിടന്നു. അവൻ പതിയെ അവളെ ബാത്റൂമിൽ നിർത്തി. അവളുടെ സ്കേർട്ടിൽ ബ്ലഡ് ആയിട്ടുണ്ട്. അവൾക്ക് അവനെ മുഖമുയർത്തി നോക്കാൻ വല്ലായ്മ തോന്നി. അഗ്നി ഒരു വിരലുകൊണ്ട് അവളുടെ മുഖം ഉയർത്തി നോക്കി. അവൻ പതിയെ അവളുടെ നെറ്റിയിൽ ഒന്ന് ചുംബിച്ചു. ഞാൻ പോയി എന്റെ കുഞ്ഞിന്റെ ഡ്രസ്സ് എടുത്തിട്ട് വരാട്ടോ. ഇതൊന്നും മടിക്കേണ്ട കാര്യമല്ല കുഞ്ഞാ. എന്തിനീ നാണക്കേട്? ഇതൊക്കെ എല്ലാ പെണ്ണുങ്ങൾക്കും ഉണ്ടാവുന്നതല്ലേ? അതുപോലെ എന്റെ ഭാര്യയുടെ ഞാൻ കണ്ടെന്ന് വെച്ചിട്ടിപ്പോ എന്താ, നമ്മളൊന്നല്ലേടാ? അവൻ ചോദിച്ചു. ഉം. അവൾ മൂളി. എന്തുക്കും, പോയി കുളിക്കുവാവേ, അതോ ദേവേട്ടൻ കുളിപ്പിച്ചു തരണോ? അവൻ കണ്ണിറുക്കി. അയ്യപ്പോ. അവളുടെ ചുണ്ടിൽ പെട്ടെന്ന് ചിരിമിന്നി. എന്തയ്യേ, എനിക്ക് കുഴപ്പമൊന്നുമില്ലടി, ഞാൻ കുളിപ്പിക്കാ, അവൻ കുറുമ്പോടെ പറഞ്ഞു. ദേവേട്ടാ. അവള് ചിണുങ്ങി. അത് കണ്ട് അവൻ ചിരിച്ചു. നിക്കിട്ടോ, ഞാൻ പോയി മോള് ഡ്രസ്സ് എടുത്തിട്ട് വരാം, അവൻ പറഞ്ഞതും ജ്വാല തലയാട്ടി. അഗ്നി നേരെ വാർഡ്രോബിനടുത്തേക്ക് നടന്നു. അവൾക്ക് ആവശ്യമുള്ള ടോപ്പും പാന്റും പാഡും ഇന്നവേഴ്സും ടവലും എല്ലാം എടുത്തുകൊണ്ടുവന്ന് അവൻ അവളുടെ കയ്യിലേൽപ്പിച്ചു. ജ്വാല പെട്ടെന്ന് അത് വാങ്ങി വെച്ചുകൊണ്ട് അവനെ നോക്കി. അവന്റെ ഷർട്ടിന്റെ താഴെയും പാൻസിലുമായി പറ്റിപ്പിടിച്ചിരിക്കുന്ന രക്തക്കറ അവൾ അപ്പോഴാണ് കണ്ടത്. അവൾ അവനെ കണ്ണു നിറച്ച് നോക്കി. അത് കണ്ട് അഗ്നി അവളുടെ നെറ്റിയിൽ ചുണ്ടമർത്തി. ദേവേട്ട, അവൾ ഇടർച്ചയോടെ വിളിച്ചു. സാരല്ല കേട്ടോ, വിഷമിക്കണ്ട. ഞാൻ അറിഞ്ഞില്ല, സോറി, അവൾ വിങ്ങിക്കൊണ്ട് പറഞ്ഞു. അവൻ അവളെ നോക്കി കണ്ണുരുട്ടി. എന്തിനാടി പൂച്ചക്കുട്ടി അതിന് സോറി? എന്റെ പെണ്ണിന്റെ ബ്ലഡ്, അതിനിപ്പോ എന്താ? അവന്റെ ചുണ്ടു കൂർത്തു. അറപ്പാവണില്ലേ? അവള് ചോദിച്ചു. എന്തിന്, എന്തിനാ അറപ്പ്? എനിക്കൊരറപ്പും തോന്നുന്നില്ല. ഇതൊക്കെ ഒരു സ്ത്രീക്ക് മാത്രം കൊടുക്കുന്നതല്ലേ, അതുകൊണ്ട് ബഹുമാനം മാത്രമേ ഉള്ളൂ കേട്ടോ. മറ്റുള്ളവരുടെ കാര്യം എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, പക്ഷെ എനിക്കിത് കണ്ടിട്ട് ഒരറപ്പുമില്ല. അവൻ പുഞ്ചിരിച്ചു. എന്നാ ഡ്രസ്സ് അഴിച്ചതാ, ഞാൻ കഴുകിത്തരാ, അവള് പറഞ്ഞു. നിന്റെ വയറുവേദന മാറിയോ? അവൻ ഗൗരവത്തോടെ ചോദിച്ചു. ഉം, നല്ലോണം വേദനിക്കുന്നുണ്ട്. ആണോ? എന്നാലേ ആദ്യം പോയി കുളിക്കാൻ നോക്ക്, അലക്കലൊക്കെ നമുക്ക് പിന്നെ നോക്കാം, അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ ബാത്റൂം ഡോർ അടച്ചു. ജ്വാല ഡോറ് ലോക്ക് ചെയ്ത് പതിയെ തന്നിൽ നിന്നും വസ്ത്രം അഴിച്ചു മാറ്റി ഫ്രഷായി പുറത്തേക്കിറങ്ങി. അഗ്നി അവളെ കാത്തെന്ന പോലെ ബെഡിലിരിക്കുന്നുണ്ടായിരുന്നു.
ആ കുളി കഴിഞ്ഞോ? വാടാ, കുറച്ചുനേരം ഇവിടെ കിടന്നോ. അവൻ പറഞ്ഞതും ജ്വാല തലയാട്ടിക്കൊണ്ട് പതിയെ ബെഡിൽ വന്ന് കിടന്നു. അഗ്നി അവളെയൊന്ന് നോക്കി അവന്റെ ഡ്രസ്സുമായി ബാത്റൂമിലേക്ക് പോയി. ജ്വാലയ്ക്ക് വയറുവേദന കാരണം ഉറങ്ങാൻ ബുദ്ധിമുട്ട് തോന്നി. എങ്കിലും എപ്പോഴും അവളുടെ കണ്ണൊന്ന് അടഞ്ഞുപോയി. അപ്പോഴേക്കും അഗ്നി അവളുടെ അവന്റെയും ഡ്രസ്സെല്ലാം കഴുകിയെടുത്ത് ഫ്രഷായി ഇറങ്ങി. അല്പനേരത്തിന് ശേഷം തലയിൽ ആരോ തലോടുന്നത് പോലെ തോന്നിയപ്പോഴാണ് ജ്വാല കണ്ണു തുറന്നത്. മുന്നിൽ തന്നെ തന്നെ നോക്കി ആകുലതയോടെ ഇരിക്കുന്നവനെ അവള് പ്രണയത്തോടെ നോക്കി. ദേവേട്ടാ, അവള് വിളിച്ചു. ഉം, എങ്ങനെയുണ്ടെടാ, കുറവുണ്ടോ വേദന? അവൻ അവളുടെ വയറിൽ തലോടിക്കൊണ്ട് ചോദിച്ചു. ഉം, കുഴപ്പമില്ല. അവളുടെ സ്വരം നിർത്തു. എന്നാ നമുക്ക് വല്ലതും കഴിച്ചാലോ? നീയൊന്നും കഴിച്ചിട്ടില്ലല്ലോ. എനിക്കൊന്നും വേണ്ട, അവള് പറഞ്ഞു. അയ്യോ അങ്ങനെ പറയില്ലേ, വിശന്നിരിക്കാൻ പാടില്ല, അവൻ വാത്സല്യത്തോടെ പറഞ്ഞു. എനിക്ക് താഴേക്ക് ഇറങ്ങാൻ വയ്യാത്തോണ്ടാ, പ്ലീസ്. എന്നാ ഇറങ്ങണ്ട, ഞാൻ പോയി കഴിക്കാൻ എടുത്തിട്ട് വരാ. കഞ്ഞി എന്തെങ്കിലും വേണോ? എനിക്കൊന്നും വേണ്ട, വിശപ്പില്ല. അവള് ചുണ്ടു വിളർത്തി. നീ കഴിക്കുന്നില്ലെങ്കിൽ എനിക്ക് വേണ്ട, ഞാനും കിടക്കാൻ പോവാ, അവൻ പറഞ്ഞു. അയ്യോ കിടക്കല്ലേ, എന്നാ പോയി രണ്ടാൾക്കും കഴിക്കാനുള്ളത് എടുത്തിട്ട് വായോ. അവൾ കൈയുയർത്തി അവന്റെ കവിളിൽ തലോടി. ഓക്കെ, അവൻ ചിരിയോടെ പറഞ്ഞു. അപ്പോഴേക്കും ഡോറിൽ ആരോ തട്ടി. കണ്ണാ, ഡോറ് തുറക്ക്, അമ്മയാ. പുറത്തുനിന്നും ചിത്തിരയുടെ ശബ്ദം. കൂടെ അപ്പു മോഹനും ഉണ്ടെന്ന് അവരുടെ സംസാരം കേട്ടപ്പോൾ ജ്വാലയ്ക്കും അഗ്നിക്കും മനസ്സിലായി. അഗ്നി അവളെ ഒന്ന് നോക്കിയിട്ട് പോയി ഡോറ് തുറന്നു. കഴിക്കാനുള്ളത് കൊണ്ട് വന്നതാണ്. അഗ്നിക്ക് ചിരി വന്നു. ഇതെന്താ ഇതുകൊണ്ട് ഇങ്ങോട്ട്? അവൻ അവർക്കകത്തേക്ക് കയറാൻ വേണ്ടി മാറിക്കൊടുത്തോണ്ട് ചോദിച്ചു. പിന്നെ മോൾക്ക് വയ്യല്ലോ, താഴെ വരെ ഇറങ്ങി വരണ്ടാന്ന് കരുതി, നിനക്കുള്ളതൂടി ഉണ്ട്. പറയുന്നതിനോടൊപ്പം ചിത്തിര ഭക്ഷണമടങ്ങിയ പാത്രം ടേബിളിലേക്ക് വെച്ചു. അവരെ കണ്ട് ജ്വാല പെട്ടെന്ന് ബെഡിൽ നിന്നും എഴുന്നേക്കാൻ ശ്രമിച്ചു. അയ്യോ വേണ്ട മോളെ, കിടന്നോട്ടോ. അതും പറഞ്ഞ് അവൾക്കടുത്തേക്ക് ഇരുന്ന് ചിത്തിര അവളുടെ തലയിൽ തലോടി. അവൾ അവരെ പുഞ്ചിരിയോടെ നോക്കി. നിനക്ക് എന്തു പറ്റിയിടി ഏട്ടത്തി, പെട്ടെന്ന് ഓടിക്കളിച്ചിട്ടാണോ? അപ്പു വിഷമത്തോടെ ചോദിച്ചു. അല്ല അരവേട്ട, അതുകൊണ്ടൊന്നല്ല. അവൾ അവന്റെ കയ്യിൽ പിടിച്ചു. അവൾക്ക് പീരീഡ്സ് ആയതാടാ, വയറുവേദനയാ, അഗ്നി അപ്പുവിനോട് പറഞ്ഞു. ജ്വാല അവൻ പറയുന്നത് കേട്ട് അവനെ വല്ലായ്മയോടെ നോക്കി. ആണോടി, എന്നിട്ടെന്താ നീ എന്നോട് പറയാതിരുന്നേ? നല്ല വയറുവേദനയുണ്ടോ? എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ നിന്നെ ഇവിടെ കൊണ്ടുവന്ന് കിടത്തില്ലേ? അപ്പു അവളെ കൂർപ്പിച്ചു നോക്കി. ജ്വാല പക്ഷേ അത്ഭുതത്തോടെയാണ് അവനെ നോക്കിയത്. എത്ര സിമ്പിളായിട്ടാണ് അവൻ ഈ കാര്യമെല്ലാം പറയുന്നതെന്ന് അവൾ ഓർത്തു. ആദ്യമായിട്ട് ഇങ്ങനെ തറവാട്ടിലായിരുന്നെങ്കിൽ അടുക്കളയെ പോലും കയറാൻ സമ്മതിക്കില്ല. പോരാത്തതിന് വയറുവേദനിച്ച് കരഞ്ഞാ നിനക്ക് മാത്രല്ലേ ഇതുള്ളൂന്ന വല്യമ്മയുടെ പുച്ഛത്തോടെയുള്ള ചോദ്യം. അവള് മനസ്സിലോർത്തുകൊണ്ട് അവനെ നോക്കി പുഞ്ചിരിച്ചു. ഇപ്പോ കുറവുണ്ടോ മോളെ വേദന? മോഹൻ ചോദിച്ചു. ഇണ്ടച്ചേ, ജ്വാല പറഞ്ഞു. പെട്ടെന്ന് മാറൂട്ടോ. ഇവിടെ ചിത്തൂന് പീരിയഡ്സ് ഉണ്ടായിരുന്ന ടൈമിലൊക്കെ ഇതുപോലെ വയറുവേദന വരുമായിരുന്നു ആദ്യം. അപ്പോഴൊക്കെ ഞാൻ ഇവന്മാരും കൂടിയാ ഇവളെ നോക്കുന്നേ. ഇതൊക്കെ എന്തിനാ പറയാൻ മടിക്കുന്നേ? നിനക്ക് തലവേദനയാണെന്നും പറഞ്ഞിട്ട് വയറ് പൊത്തിപ്പിടിച്ച് നിന്നാ ഞങ്ങൾക്ക് മനസ്സിലാവില്ലേ?
മോഹൻ അവളെ കളിയാക്കി. ജ്വാല അയാളെ നോക്കി ചിരിച്ചു കൊടുത്തു. വെറുതെയല്ല അഗ്നി ഇങ്ങനെ കെയറിങ്ങെന്നാണ് അവൾ ആ സമയം ആലോചിച്ചത്. അച്ഛയെ പോലെ തന്നെ. അവള് നിറഞ്ഞ ചിരിയോടെ അഗ്നിയെ നോക്കി. അവൻ അവളെ നോക്കി കണ്ണു ചിമ്മി. എന്നാലേ മൂന്നാളങ്ങോട്ട് പോയാട്ടെ, ഞാൻ എൻ്റെ കൊച്ചിനെ കഴിക്കാൻ കൊടുക്കട്ടെ. അഗ്നി ഗൗരവത്തോടെ മൂന്നാളോടായിട്ട് പറഞ്ഞു. ഞാൻ പോവൂല, ഏട്ടൻ കഴിക്കാൻ കൊടുക്ക്, അത് കഴിഞ്ഞിട്ടേ ഞാൻ പോവൂ. അപ്പു വാശി പിടിച്ചു. അഗ്നി അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി കൈകഴുകി വന്നു. അപ്പോഴേക്കും അപ്പു ജ്വാലയെ പിടിച്ചെഴുന്നേൽപ്പിച്ച് ഹെഡ് റെസ്റ്റിലേക്ക് ചാരിയിരുത്തി. അഗ്നി ജ്വാലയ്ക്ക് വാരി കൊടുക്കാൻ തുടങ്ങി. അവൾ വയറുവേദന കാരണം ഇടയ്ക്കിടയ്ക്ക് മുഖം ചുളിക്കുന്നുണ്ട്. അവൾക്കും കഴിക്കാൻ കൊടുത്ത് അവനും കഴിച്ച് അവളുടെ വായും കഴുകിച്ച് അഗ്നി പ്ലേറ്റുമായി താഴേക്ക് പോയി. വരുമ്പോൾ അവന്റെ കയ്യിൽ ഹോട്ട് ബാഗും ഉണ്ടായിരുന്നു. ജ്വാല അവനെ വെറുതെ നോക്കിയിരുന്നു. എന്നാ മോൾ ഉറങ്ങിക്കോട്ടോ, നാളേക്ക് വേദനയൊക്കെ മാറിക്കോളും. വേദന മാറിയില്ലെങ്കിൽ നാളെ കോളേജിൽ പോണ്ട, മോഹൻ പറഞ്ഞു. ആ, ഇനി അച്ഛൻ അത് പറഞ്ഞോ, ഈ മടിച്ച് വേദന മാറിയാലും മാറിയില്ലാന്ന് പറഞ്ഞ് ചിലപ്പോ ലീവ് എടുക്കും. അപ്പു കുറുമ്പോടെ പറഞ്ഞ് ജ്വാലയെ നോക്കി. ആരവേട്ടാ, എനിക്ക് മടിയൊന്നുമില്ലാട്ടോ കോളേജിൽ പോവാൻ. അവൾ മുഖം വീർപ്പിച്ചു. അത് കണ്ട് അപ്പു ചിരിയോടെ അവളുടെ കവിളിൽ തട്ടി. എന്നാ മോൾ ഉറങ്ങിക്കോ, കണ്ണാ നീയും എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിച്ചാ മതി. ചിത്തിര അഗ്നിയോട് പറഞ്ഞതും അവൻ തലയാട്ടി. മൂന്നാളും അവരോട് ഗുഡ് നൈറ്റും പറഞ്ഞ് അവിടെ നിന്നും പോയി. അഗ്നി ഡോറടച്ച് ടേബിളിലിരിക്കുന്ന ഡയറി മിൽക്ക് ബോക്സ് അവളുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. ജ്വാല അവനെ കണ്ണുവിടർത്തി നോക്കി. കഴിച്ചോ, നല്ലതാ, അവൻ പറഞ്ഞു. ജ്വാല പുഞ്ചിരിയോടെ അത് പൊട്ടിച്ചു കഴിക്കുമ്പോൾ അഗ്നി അവളെ തന്നെ നോക്കിയിരുന്നു. വേണോ? അവൾ അവനോട് ചോദിച്ചു. വേണ്ട, കഴിച്ചോ, അവൻ ചിരിയോടെ പറഞ്ഞു. കഴിച്ചു കഴിഞ്ഞ് അഗ്നി തന്നെ അവളെ എടുത്ത് ബാത്റൂമിൽ കൊണ്ടുപോയി. തിരികെ അവളെ ബെഡിൽ കൊണ്ടുവന്ന് കിടത്തി അവൻ പതിയെ അവളുടെ വയറിന് മുകളിലായി ഹോട്ട് ബാഗ് വെച്ചു കൊടുത്തു. ജ്വാല അഗ്നിയുടെ മുഖത്തേക്ക് നോക്കി. ഉറങ്ങിക്കോട്ടോ, അവൻ പറഞ്ഞു. നിക്ക് ഉമ്മ തരുവോ? ജ്വാല ചോദിച്ചു. അഗ്നി ചിരിയോടെ അവളുടെ ചുണ്ടിൽ ഒന്ന് മുത്തിക്കൊണ്ട് മാറി. അന്നത്തെ സംഭവത്തിന് ശേഷം ഈ ഉമ്മ തരുമോ എന്നുള്ള ചോദ്യം പതിവാണ്. അതും അത് ചോദിച്ചാ അവൾക്ക് ചുണ്ടിൽ തന്നെ കിസ് വേണം. അഗ്നിക്കും അതറിയാവുന്നതാണ്. ഉറങ്ങിക്കോ. ഉം. അവള് മൂളിക്കൊണ്ട് പതിയെ കണ്ണുകളടച്ചു. അവൾ ഉറക്കം പിടിച്ചപ്പോഴും അഗ്നിക്ക് മാത്രം ഉറക്കം വന്നില്ല. എന്നും അവളുടെ വയറിലൂടെ ചുറ്റിപ്പിടിച്ച് അവളെ ചേർത്ത് പിടിച്ചാ ഉറങ്ങാറ്. ഇതിപ്പോ അവള് ഹോട്ട് ബാഗും വയറിൽ വെച്ച് ഉറങ്ങുക. അഗ്നി അസ്വസ്ഥതയോടെ തിരിഞ്ഞും മറിഞ്ഞും കിടന്നിട്ടും അവന് ഉറക്കം വന്നില്ല. ഒടുവിൽ അവളുടെ വയറ്റിൽ നിന്നും ഹോട്ട് ബാഗ് എടുത്തു മാറ്റി അവളുടെ ടോപ്പ് മുകളിലേക്ക് ഉയർത്തി അഗ്നി അവന്റെ കൈകൾ അവളുടെ വയറ്റിലേക്ക് ചേർത്ത് വെച്ച് പതിയെ കണ്ണുകളടച്ചു. അതുവരെയും വെറുതെ കണ്ണുകളടച്ച് കിടക്കുകയായിരുന്ന ജ്വാലയുടെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. അതേ പുഞ്ചിരിയോടെ അവളും അവനോട് ചേർന്ന് കിടന്ന് കണ്ണുകളടച്ചു. ഇത്രയും നല്ലൊരു കുടുംബത്തെ തനിക്ക് തന്നതിന് അവൾ അഗ്നിയോട് മനസ്സാൽ നന്ദി പറഞ്ഞു. ഒപ്പം ഇത്രയും നല്ലൊരു ഭർത്താവിനെ തനിക്ക് തന്നതിന് വല്യച്ഛനോടും കിച്ചുവിനോടും നന്ദി പറയാനാണ് അവൾക്ക് തോന്നിയത്. അത്രമേൽ പ്രണയത്തോടെ അവൾ കണ്ണു തുറക്കാതെ തന്നെ അവന്റെ കവിളിലൊന്ന് ചുംബിച്ചു. അഗ്നിയുടെ ചുണ്ടുകൾ അതറിഞ്ഞെന്ന പോലെ ഒന്ന് വിടർന്നു. അവൻ അവളെ ചുറ്റിപ്പിടിച്ച് അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. ജ്വാല ചിരിയോടെ അവനെ തിരികെ ചുറ്റിപ്പിടിച്ചു കിടന്നു. തുടരും.